ഈ പെൺകുട്ടി അവളുടെ ബാഗിലൊന്ന് കടിച്ച് അതിനകത്തുണ്ടായിരുന്ന ഒരു ചെറിയ വയറ് പുറത്തേക്കെടുക്കുന്നു.
ആൻഡ്
വളരെ ശ്രദ്ധിച്ച് അതിന്റെ ഒരറ്റം ബെൻഡ് ചെയ്ത് വിറച്ചുകൊണ്ട് ആ പാറയുടെ ഒരു ഭാഗത്തേക്ക് മാറി ആ വയറ് വെച്ച് തൊട്ടപ്പുറമുള്ള ഒരു ക്ലൈംബിംഗ് റോപ്പ് പിടിക്കാൻ നോക്കുന്നു.
അവൾ ആ
എന്നാൽ അവളുടെ താഴെ ഒരു വലിയ കൊക്ക കണ്ട് അവളുടെ കയ്യും കാലും വിറച്ചെങ്കിലും ഭാഗ്യത്തിന് ആ വയറ് അവൾ വിചാരിച്ചതുപോലെ ആ റോപ്പിൽ കുടുങ്ങി ഒരു വിധേന അവളിപ്പോൾ ആ റോപ്പ് പിടിക്കുകയാണ്.
എന്നോ ങ്കിലും പോലെ
ശേഷം ഉടനെ അവൾ ധൈര്യം സംഭരിച്ച് ആ കയറിൽ തൂങ്ങി തൊട്ടടുത്തുള്ള ഒരു പാറയിൽ പിടിക്കുന്നു.
ശേഷം
അങ്ങനെ അവളുടെ പിടിവിട്ടാൽ അവൾ വീഴാൻ പോകുന്ന താഴ്ച കണ്ട് ഒരടി പോലും പതറാതെ ഇപ്പോൾ അവളുടെ തൊട്ട് മുകളിലുള്ള ഒരു ടെന്റിനടുത്തേക്ക് കയറാൻ ആരംഭിച്ചു.
ഒരും അവൾ
എന്നാൽ അവസാനം ഒരു വിധേന അവൾ ആ ഇടുക്കിലേക്ക് കയറിയെങ്കിലും തള്ളിയിട്ട ഒരു കൂട്ടം ക്രിമിനലുകൾ ഇപ്പോൾ ആ മലക്ക് മുകളിലേക്ക് എത്തുന്നു.
അവളും ആൻഡോ
ഉടനെ തന്നെ അവർക്ക് ആ പെൺകുട്ടി താഴേക്ക് പോയിട്ടില്ലെന്നും അവരുടെ തൊട്ട് താഴെയുണ്ടെന്നും മനസ്സിലാവുകയാണ്.
അവൾ
അങ്ങനെ ആ പയ്യന്മാരിപ്പോൾ അവളോട് അവർ ചെയ്ത ക്രൈമിന്റെ തെളിവ് അവർക്ക് തിരിച്ചു കൊടുത്താൽ നിന്നെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ അവൾക്ക് ഒരു അവസരം കൊടുക്കുന്നു.
അവകൾ
ശേഷം അവർ അവൾക്ക് കയറി വരാൻ ഒരു കയറിട്ട് കൊടുത്തെങ്കിലും പയ്യന്മാരുടെ സ്വഭാവം അറിയാവുന്ന ആ പെൺകുട്ടി മണ്ടത്തരമൊന്നും കാണിക്കാതെ ഇപ്പോൾ ഒരു തീരുമാനമെടുക്കും.
ശേഷം ആ മടി
കാരണം അവളിപ്പോൾ ഒരു വൈറ്റ് പേപ്പർ എടുത്ത് അതിലൊരു കാര്യം എഴുതി അത് ആ കയറിൽ കെട്ടിവെക്കുകയാണ്.
കാരണം
ശേഷം ആ കയറിന്റെ അനക്കം കണ്ട് പയ്യന്മാർ അവൾ കീഴടങ്ങിയെന്ന് കരുതി ആ കയറിപ്പോൾ മുകളിലേക്ക് വലിച്ചതും അതിലുണ്ടായിരുന്നത് ഒരു കഷ്ണം പേപ്പറാണ്.
ശേഷം ആ ഈ അതും.
അത് അവരിപ്പോൾ തുറന്നു നോക്കിയാൽ.